പൂതാടി പഞ്ചായത്ത് അംഗം AV Vijayan panchayat president പദവി ലഭിക്കാത്തതിൽ കൈക്കൊള്ളുന്ന സംഘടനാവിരുദ്ധ നിലപാട് പാർട്ടി പ്രവർത്തകരോടുള്ള വഞ്ചനയാണെന്ന് CPM നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായാണ് ജയനെ മത്സരിപ്പിച്ചതെന്ന മാധ്യമങ്ങളുടെ പ്രചാരണം വ്യാജമാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചായത്ത് പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന രീതി CPMിനില്ല എന്നും വഞ്ചനയാണിതെന്നും CPM നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പൂതാടി പഞ്ചായത്ത് അംഗം AV Jayan panchayat president പദവി ലഭിക്കാത്തതിൽ കൈക്കൊള്ളുന്ന സംഘടനാ വിരുദ്ധമായ നിലപാട് പാർട്ടി പ്രവർത്തകരോടുള്ള വഞ്ചനയാണെന്ന് CPIM നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായാണ് ജയനെ മത്സരിപ്പിച്ചതെന്ന മാധ്യമങ്ങളുടെ പ്രചാരണം വ്യാജമാണ്. 1985 മുതൽ ഏരിയ കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പാർട്ടി നേതാവെന്ന പരിഗണന നൽകിയാണ് പുൽപ്പള്ളി ഏരിയ കമ്മിറ്റി EK ബാലകൃഷ്ണനെ പ്രസിഡന്റായി നിശ്ചയിച്ചത്. മൂന്നാം തവണ പഞ്ചായത്ത് അംഗമായ ഏറ്റവും മുതിർന്ന നേതാവ് മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടില്ല എന്നതും പരിഗണനയ്ക്കുള്ള കാരണമായി. പഞ്ചായത്ത് പ്രസിഡന്റായി AV ജയന് മുൻപ് അവസരം ലഭിച്ചിട്ടുണ്ട്. വികസന സ്ഥിരം സമിതി അധ്യക്ഷനായി മത്സരിക്കാനുള്ള പാർട്ടി നിർദ്ദേശവും ജയൻ ഏറ്റെടുത്തില്ല. പാർട്ടി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് സംഘടനയുടെ തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചത് അംഗീകരിക്കാനാവില്ലെന്നും CPM ജില്ലാ സെക്രട്ടറി K Rafeeq വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാർട്ടി പൊതുവെ സ്വീകരിക്കുന്നൊരു നിലപാട് സംഘടനാപരമായ ഒരു അച്ചടക്ക ലംഘനമോ സംഘടനാപരമായ ഒരു പിശകോ സംഘടനയ്ക്ക് യോജിക്കാൻ കഴിയാത്ത കാര്യങ്ങളോ ഉണ്ടായാൽ അത് പരിശോധിച്ച് ആവശ്യമായ തിരുത്തൽ നടപടികൾ സ്വീകരിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചപ്പോൾ ആ ഘട്ടത്തിൽ തന്നെ AV ജയനെ വാർഡ് കമ്മിറ്റി സെക്രട്ടറിയായി ചുമതലപ്പെടുത്തി. അതിനുശേഷം തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനം വന്ന ശേഷം സ്ഥാനാർത്ഥി ചർച്ചകൾ വരുമ്പോൾ AV ജയനെ സ്ഥാനാർത്ഥിയാക്കാൻ പൊതുവെ പാർട്ടി കണ്ടു. അദ്ദേഹവുമായി സംസാരിച്ചു, അദ്ദേഹത്തും താല്പര്യം പ്രകടിപ്പിച്ചു.
അധികാരത്തിനായി പാർട്ടിയെ തള്ളിപ്പറയുന്നത് CPIM പ്രവർത്തകർക്ക് ചേർന്നതല്ലെന്നും തിരുത്താൻ തയ്യാറാകണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം CK Saseendran, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ PV Sahadevan, VV Baby, M Madhu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Kairali News, Wayanad.